പാതിവില തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കുകയാണ്. സീഡ് സൊസൈറ്റി പ്രതിനിധികളുടെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. അനന്തുകൃഷ്ണൻ 9.5 കോടി രൂപ തട്ടിയെന്ന് മൂവാറ്റുപുഴ സീഡ് സൊസൈറ്റി പ്രതിനിധികൾ മൊഴി നൽകി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ മൂവാറ്റുപുഴയിൽ നിന്നൊക്കെയാണ് പരാതിയുമായി ആളുകൾ എത്തിയിരിക്കുന്നത്. ഈ മൊഴി നൽകുകയാണല്ലോ ഈ പരാതിക്കാർ, വിവരങ്ങൾ.
ഇപ്പോഴും മൊഴിയെടുക്കൽ തുടരുകയാണ്. പ്രധാനമായും ഈ നേരിട്ട് വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയ ആളുകൾ, ഒപ്പം തന്നെ സീഡ് സൊസൈറ്റി പ്രതിനിധികൾ എന്നിവരുടെ മൊഴികളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ എടുക്കുന്നത്. നേരത്തെ ECIR register ചെയ്ത് അന്വേഷണത്തിലേക്ക് കടന്നിരുന്നു. അതിന്റെ ഭാഗമായി സാമ്പത്തിക ഇടപാടുകൾ, അനന്തകൃഷ്ണൻ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത തേടി നിരവധി ബാങ്കുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. അക്കൗണ്ട് ഉണ്ടായിരുന്ന, അനന്തകൃഷ്ണൻ അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്കുകളിൽ. അതിനൊപ്പം തന്നെയാണ് ഈ പരാതിക്കാരുടെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തുന്നത്. ഇന്ന് മൂവാറ്റുപുഴ സീഡ് സൊസൈറ്റിയുടെ പ്രതിനിധികൾ അടക്കമാണ് ഹാജരായിരിക്കുന്നത്. ഒപ്പം തന്നെ കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും എല്ലാമുള്ള പരാതിക്കാർ മൊഴി നൽകാൻ വേണ്ടി അവർക്ക് സമൻസ് നൽകിയിരുന്നു. മൂവാറ്റുപുഴ സീഡ് സൊസൈറ്റി പ്രതിനിധികൾ വ്യക്തമാക്കിയത് ഏതാണ്ട് 9.5 കോടിയോളം രൂപ തങ്ങളുടെ കൈവശം നിന്ന് അനന്തകൃഷ്ണൻ തട്ടിയെടുത്തിട്ടുണ്ട് എന്ന കാര്യമാണ്. ഇതടക്കമുള്ള വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോകുന്നത്. നിരവധി സ്ഥലങ്ങളിൽ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബിനാമി ഇടപാടുകൾ നിരവധി നടത്തി എന്നതിന്റെ വിവരങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ പ്രാഥമിക വിവരശേഖരണത്തിൽ തന്നെ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കള്ളപ്പണ ഇടപാടുകൾ, ഒപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ എല്ലാവരും തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ പ്രതിയാകും. നിലവിൽ അനന്തകൃഷ്ണൻ അടക്കം ഏതാനും പേർ മാത്രമാണ് പോലീസും ക്രൈംബ്രാഞ്ചും എല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ പ്രതിപ്പട്ടികയ്ക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ അനന്തകൃഷ്ണനിൽ നിന്ന് പണം വാങ്ങി അത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് പണം സ്വീകരിച്ചിരിക്കുന്ന നിരവധി ആളുകൾ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ പ്രതികളാവുകയും ചെയ്യും. വരുന്ന ദിവസങ്ങളിലും കൂടുതൽ ആളുകളെ സമൻസ് നൽകി വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നടപടിയിലേക്കാണ് ED കടക്കുന്നത്. അതിനുശേഷം അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കണ്ണികളെ കൂടി ചോദ്യം ചെയ്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും.
ശരി, ജിജീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.